നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഉന്നത ഇടപെടലിൽ മാത്രമാണ്. എല്ലാ പഴുതുകളും പോലീസ് അടച്ചാണ് അറസ്റ്റ് ചെയ്തത്. കോയമ്പത്തൂരിൽ പുതിയ ജുവലറിയുടെ ഉദ്ഘാടനത്തിന് പോകാനിറങ്ങിയപ്പോൾ വയനാട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ജുവലറിയുടെ ഉദ്ഘാടനം ഇന്നായിരുന്നു. ബോബി ചെമ്മണ്ണൂരും നടി ഹൻസികയും ചേർന്നായിരുന്നു ഉദ്ഘാടനം നടത്തേണ്ടിയിരുന്നത്. ബോബിയെ കസ്റ്റഡിയിലെടുത്തിട്ടും ഉദ്ഘാടന ചടങ്ങുകൾ ബോച്ചയില്ലാതെ കോയമ്പത്തൂരിൽ നടന്നു. കൊച്ചിയിലെ അഭിഭാഷകരുമായി മുൻകൂർ ജാമ്യത്തിന് ബോബി ചെമ്മണ്ണൂർ ആലോചന നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഖേദം പ്രകടിപ്പിക്കാനായിരുന്നു നീക്കം. പക്ഷേ അതിനു മുൻപ് പോലീസിന് ഉന്നതതല നിർദ്ദേശം വന്നു. ഇന്നലെ രാത്രി മുഖ്യമന്ത്രിയുമായി പോലീസ് മേധാവിയുമായി ഹണി റോസ് സംസാരിച്ചിരുന്നു. അതേസമയം ഹണി റോസിന്റെ ധീരമായ പോരാട്ടത്തിന് പിന്തുണയുമായി സിനിമാ സാങ്കേതിക വിദഗ്ധരുടെ കൂട്ടായ്മയായ ഫെഫ്ക പിന്തുണ അറിയിച്ചു. താരസംഘടനയായ അമ്മയും ഹണി റോസിന് പിന്തുണയുമായി രംഗത്തെത്തി. മന്ത്രി ആർ ബിന്ദുവും ഹണി റോസിനെ പിന്തുണച്ചു. സ്ത്രീകളായതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ അപമാനിക്കപ്പെടുന്നുവെന്നാണ് മന്ത്രി പ്രതികരിച്ചത്. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് നല്ല മാറ്റത്തിനുള്ള തുടക്കമാകട്ടെ എന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. ഇതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോൺ വിളിച്ച് എല്ലാ നിയമ നടപടികൾക്കും പിന്തുണ അറിയിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ഇളവുകൾ ഒന്നും നൽകേണ്ടെന്നും ശക്തമായ നടപടി സ്വീകരിക്കാനും പോലീസ് തീരുമാനിച്ചു. ഇന്നലെ തന്നെ ബോബി വയനാട്ടിലേക്ക് കടന്നതായി പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചിരുന്നു. ബോബി രക്ഷപ്പെടാതിരിക്കാനായി വയനാട് പോലീസിനെയും വിവരം അറിയിച്ചു. നീക്കങ്ങളെല്ലാം അതീവ രഹസ്യമായിരുന്നു. ഇന്ന് രാവിലെ മേപ്പാടിയിലെ എസ്റ്റേറ്റിനോടനുബന്ധിച്ചുള്ള റിസോർട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കും വരെ പുറത്താരും ഒന്നും അറിഞ്ഞില്ല. മുൻകൂർ ജാമ്യം നേടാനും അത് ലഭിക്കും വരെ ഒളിവിൽ പോകാനുമുള്ള പഴുതുകൾ അടച്ചുകൊണ്ടായിരുന്നു പോലീസിന്റെ ദ്രുതഗതിയിലുള്ള നടപടികൾ. ആദ്യം ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതെ തന്നെ ഒരു വ്യവസായി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് താൻ നേരിടുന്ന ലൈംഗിക അധിക്ഷേപങ്ങളെക്കുറിച്ച് ഹണി റോസ് സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിന് താഴെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ഹണി റോസിന് നേരിടേണ്ടി വന്നത്. ഈ വ്യവസായി ബോബി ചെമ്മണ്ണൂരാണെന്ന തരത്തിലും ചിലർ കമന്റുകൾ ഇട്ടിരുന്നു. അധിക്ഷേപം എല്ലാ പരിധിയും കടന്നതോടെ ഹണി റോസ് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് മുപ്പത് പേർക്കെതിരെ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.